ഹലോ, നമസ്കാരം. അപ്പം എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും vishu ആശംസകൾ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും ഒരു കുഞ്ഞു vishu സദ്യയുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം നമ്മൾ വിഷുവിന് ചിക്കനും മീനും ഒക്കെ കൂടി ഉള്ളൊരു vishu സദ്യയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പം ഇന്നും അങ്ങനെ തന്നെ ചിക്കനും മീനും എല്ലാം കൂടിയുള്ളൊരു കുഞ്ഞ് സദ്യയാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം അത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഇഞ്ചിയും പുളിയാണ്. അതിനായിട്ട് ഒരു വലിയ കൈപ്പിടി പുളി ഞാൻ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായി പിഴിഞ്ഞ് ഇതേ മൺചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും 2 ചെറുള്ളിയും 2 വെളുത്തുള്ളിയും ഇത്രയൊന്ന് നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മധുരത്തിന് ആവശ്യമുള്ള ശർക്കര നീരും ഒഴിച്ച് ഇനി നമുക്കിത് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് ചെറിയ തീയിൽ തിളച്ച് കുറുകി വരുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇഞ്ചിയും പുളി ഒന്ന് ആയി വരുമ്പോഴേക്കും നമുക്കൊരു കാബേജ് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കടുകൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള കാബേജ് ഒട്ടും വെള്ളമില്ലാണ്ട് അതിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളകും ഒരു ചെറിയ സവാള അരിഞ്ഞതും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് നാളികേരം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിലൊന്ന് വലിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി തിരുമ്പി കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തു. ചെറിയ തീയിൽ ഇത് ഇങ്ങനെ ഒന്ന് പൊത്തി വെച്ചു. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇഞ്ചിപ്പുളിയൊക്കെ നന്നായി കുറുകി വന്നപ്പോൾ ഒരു 1/4 സ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് 1-2 സെക്കൻഡ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലും മൂപ്പിച്ച് ഇത് താളിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ ഇഞ്ചിപ്പുളി റെഡിയായി. പിന്നെ ഇതേ അവിയലിനായി കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് വെച്ച് നന്നായി കഴുകി ഇതേ മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ആവശ്യത്തിന് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കാനായിട്ട് വെക്കാം. അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കും മാമ്പഴപ്പുളിശ്ശേരിക്കുള്ള മാങ്ങയൊക്കെ ചെത്തി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടു. പിന്നെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോഴേക്കും അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കുടഞ്ഞെടുക്കുക. എന്നിട്ട് ആ ഉപ്പൊന്ന് പിടിച്ച് വരുമ്പോഴേക്കും അതിലത്തെ ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക.
ഉപ്പൊക്കെ പിടിച്ച് വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടുത്തെ തൈരിനധികം പുളിയില്ലാത്ത കാരണം കുറച്ചധികം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി നോക്കിയിട്ട് തൈര് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ച് ഒന്ന് വറ്റി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത നാളികേരത്തിൽ പച്ചമുളകും ചെറിയുള്ളിയും ചെറിയ ജീരകവും കറിവേപ്പിലയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. അപ്പം അത് അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് അതിൻ്റെ മേലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ചെറിയ തീയിൽ 1-2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. 1-2 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കി മാറ്റി വെച്ചു. പിന്നെ അതേ മീനൊന്ന് വറുത്തെടുക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് വെക്കണം. അപ്പോൾ മീനും ചിക്കനൊക്കെ ഞാൻ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വറുക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതും ചൂടായി വന്നപ്പോൾ ചിക്കനിട്ട് അതും നമ്മൾ വറുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം മീനും ചിക്കനൊക്കെ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മധുരത്തിനായിട്ട് 2 സ്പൂണോളം, അപ്പോൾ മധുരം ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2 സ്പൂണോളം പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ നോക്കിയിട്ട് മാത്രം മതിയാവും പഞ്ചസാര. അപ്പോൾ പഞ്ചസാരയും ഉപ്പും ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. നാളികേരവും ഒരു 2-3 കൈപ്പിടി നാളികേരവും 2 പച്ചമുളകും ഒരു ചെറിയ സ്പൂൺ ചെറിയ ജീരകമാണ് നന്നായിട്ട് അരച്ചെടുത്തുള്ളത്. അപ്പം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ച് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ ജീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ കുത്തൊന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് തൈര് ഒഴിച്ച് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ അതേ നാളികേരമൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഫ്ലെയിം ഓഫാക്കി. അതിന് ശേഷം നമ്മൾ പുളി നോക്കിയിട്ട് ആവശ്യത്തിനുള്ള തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു അരക്കപ്പോളൊക്കെ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ തൈരിനധികം പുളിയൊന്നുമില്ല. അപ്പോൾ അത് കാരണം തന്നെ അരക്കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൈര് ഒഴിച്ച് ഇനി അതിലേക്ക് താളിച്ചു കൊടുക്കുക. അപ്പം അത് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് 1-2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ച് അത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് താളിച്ചു കൊടുത്തു.
പിന്നെ നമ്മൾ നല്ല നെയ്മീൻ കറിയാണ്, കുറച്ച് നാളികേരപ്പാലിൽ വറ്റിച്ചെടുത്ത നെയ്മീൻ കറി. പിന്നെ നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി, ഒരു വലിയ കൈപ്പിടി ചെറിയുള്ളി, 2 സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ഇട്ടിട്ടാണ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഇതിലേക്ക് ചെറിയുള്ളിയാണ് ഞാൻ കൂടുതൽ എടുത്തുള്ളത്. സവാള, ചെറിയ സവാള രണ്ടെണ്ണമാണ് എടുത്തുള്ളത്. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളി കൂടി ചേർത്ത് അതും കൂടി വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പൊടികൾ ചേർത്തു. അതും ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്കിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1-2 മിനിറ്റ് ഒന്ന് അതൊന്ന് മൂടി വെച്ചു. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസോളം, ചെറിയ ഗ്ലാസ് കൊണ്ട് ഒരു മുക്കാൽ ഗ്ലാസോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഒന്ന് തിള വരുന്നതോടുകൂടി നമ്മളിതിലേക്ക് അരച്ച് വെച്ചുള്ള അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം നാളികേരം വറുത്തരച്ചതാണ്, പൊട്ടും വെള്ളമില്ലാണ്ട് അരച്ചെടുക്കുക. അപ്പം അരപ്പ് അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരത്തിൻ്റെ കൊത്ത് ഒന്ന് ചെറിയ പീസുകളായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് ബാക്കി കൂടി ഒന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് സാവധാനം വെന്ത് വരുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ചിക്കൻ കറിയുടെയൊക്കെ വീഡിയോ നമ്മൾ ഇട്ടുള്ളതിന്, അപ്പം അത് കാരണമാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്.
അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല വറുത്തരച്ച നാടൻ chicken curry. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ ഇത് നല്ല കുറുകിയ ചാറോട് കൂടിയ chicken curry. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ vishu sadhya. ചിക്കനും മീനും എല്ലാം കൂടിയ ഒരു കുഞ്ഞ് vishu sadhya. അപ്പോൾ അതേ മാങ്ങാച്ചാറുണ്ട്, ഇഞ്ചിയും പുളി, അവിയൽ, കാബേജ് തോരൻ, പിന്നെ നമ്മൾ നാളികേരപ്പാലിൽ വറ്റിച്ചെടുത്ത നെയ്മീൻ കറി, fish fry, chicken fry, അതുപോലെ തന്നെ നല്ല വറുത്തരച്ച chicken curry. പിന്നെ നമ്മൾ ഒഴിച്ചുകറിയായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, പപ്പടം, പായസം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ vishu sadhya. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.